നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ എടുത്തു നോക്കിയാൽ വിരലിലെണ്ണാവുന്ന ചില എയർലൈനുകൾ മാത്രമാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇതിൽ ഒന്നാണ് ഖത്തർ എയർവേസ്. ഇപ്പോഴിതാ എയർലൈൻ മേഖലയിൽ തന്നെ ജോലി ചെയ്യുന്ന എല്ലാവരും സ്വപ്നം കാണുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. എയർലൈൻ കമ്പനിയായ ഖത്തർ എയർവേസ് ഇതാ ജോലി വാഗ്ദാനം ചെയ്യുകയാണ്. യുവാക്കളുടെ സ്വപ്ന ജോലി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അതായത് ഖത്തർ എയർവേസ് പോലുള്ള ഒരു വലിയ കമ്പനിയിൽ ജോലി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ ഇന്ത്യക്കാരും കാതോർത്തിരുന്ന വാർത്ത ഇപ്പോഴിതാ ഇന്ത്യക്കാർക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെ ഖത്തർ എയർവേസിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നു. അതായത് ഇന്ത്യയിലുടനീളമുള്ള വിവിധ സ്ഥലങ്ങളിലായി ഖത്തർ എയർവേസ് നിരവധി ജീവനക്കാരെ നിയമിക്കുമെന്ന് എയർലൈൻ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ പതിനാറ് മുതൽ നെറ്റ്വർക്ക് അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങും. ഇന്ത്യൻ പൗരന്മാർക്ക് ഡിവിഷനുകളിൽ ഉടനീളമുള്ള വിവിധ റോളുകൾക്കായി അപേക്ഷകൾ അയക്കാമെന്ന് കമ്പനി അറിയിച്ചു. Qatar Airways, Qatar Duty Free, Qatar Aviation Services, Qatar Airways Catering Company, Qatar Distribution Company തുടങ്ങി ദിയാഫത്തീന ഹോട്ടലുകൾ വരെയുള്ള വിവിധ വിഭാഗങ്ങളിലേക്ക് ജീവനക്കാരെ നിയമിക്കാനാണ് ഖത്തർ എയർവേസ് ലക്ഷ്യമിടുന്നത്. പാചകം, കോർപ്പറേറ്റ് വാണിജ്യം, മാനേജ്മെന്റ്, കാർഗോ, ഉപഭോക്തൃ സേവനം, engineering, flight operations, ground service, safety and security, digital administration, അതുപോലെ സെയിൽസ് തുടങ്ങിയ റോളുകൾക്കായി ഗണ്യമായ എണ്ണം ജീവനക്കാരെ നിയമിക്കാൻ പദ്ധതിയിടുന്നുവെന്ന് ഖത്തർ എയർവേസ് അറിയിച്ചു. ഇന്ത്യയിലെ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ ഡൽഹിയിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ മുംബൈയിലും നടക്കും. താല്പര്യമുള്ള അപേക്ഷകർക്ക് ഖത്തർ എയർവേസ് കരിയർ പേജ് വഴി ഓൺലൈനായി റോളുകൾക്കായി അപേക്ഷിക്കാം. H T T P S double slash Qatar Airways dot com slash recruitment എന്ന വെബ്സൈറ്റിൽ അയക്കേണ്ടതാണ്. തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് താമസം, അലവൻസുകളും ഉൾപ്പെടെയുള്ള മത്സര നികുതിരഹിത വരുമാനം ലഭിക്കുമെന്ന് എയർലൈൻ അറിയിച്ചു. ഞങ്ങളുടെ ടീമിനെ ശക്തിപ്പെടുത്തുന്നതിനും യാത്രക്കാർക്ക് ഉപഭോക്തൃ അനുഭവം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് Qatar Airways Group Chief Executive Officer Akbar Al Baker വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.